ഇനി തുണിയില്ലാത്തൊരു വീഡിയോ ഇറക്കുമെന്നാണ് പറഞ്ഞത് പുള്ളിയുടെ. അവിടെ നിന്ന് കിട്ടിയെന്ന് അറിയില്ല.
ഭീഷണിയാ ഭീഷണിയാ.
എന്ന് ആ
പടം തീപ്പൊരിയാ, മരണമാസം തന്നെ പറയാം.
മരണമാസം ബേസിലിന്റെ പോലീസ്
ബേസിലിന്റെ ഒരു കൊടുങ്കാറ്റ് അഭിനയം ചോദിക്കണം.
ബേസിലുണ്ടോ? ബേസിലിനോട് എന്തെങ്കിലും പറഞ്ഞ?
ആ ബേസിലൊക്കെ ഉണ്ട്, ബേസിലൊക്കെ ഉണ്ട്. കൈ കൊടുത്ത്
ആ
ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരുന്നു.
തിരക്കായിരുന്നു. കാരണം പുള്ളീനെ നമ്മുടെ ക്രൗൺ പ്ലാസയിൽ വെച്ച് കാണാറുണ്ട് ഇടയ്ക്ക്.
പുള്ളി വലിയ
ആ
വീക്കായിരുന്നു
കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ഇവിടെ വന്നിട്ട് കെട്ടിപ്പിടിച്ചാന്ന്.
ആ ഞാൻ കെട്ടിപ്പിടിക്കാം, ബേസിൽ ജോസഫിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ.
പുള്ളി വീകാൻ പോയപ്പോ ഞാൻ പിടിച്ച് പിടിച്ചു കൊടുത്തായിരുന്നു.
പിന്നെ കൂട്ടുകാരെ
ഇത് ആ ഇത്
പുള്ളിയുടെ ഒരു മറ്റേ പുള്ളി നടന്നു വന്നപ്പോ ഒരു വേസ്റ്റ് ഓട്ടം താഴ്ത്തു. പിന്നെ അപ്പൊ വേസ്റ്റ് ഓട്ടം എടുത്ത് മാറ്റിയൊക്കെയാണ്.
വേസ്റ്റോട്ട് പറഞ്ഞപ്പോ പുള്ളി താങ്ങി. അല്ലെ ഭയങ്കര അപകടം നടന്നേനെന്നാണ് ബേസിൽ പറഞ്ഞത്.
ആ
അല്ല, എനിക്ക് ബേസിൽ ജോസഫിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ അവസരം.
ബേസിലെ രക്ഷകനായിരുന്നു
കാരണം ബേസിലിനെ വല്ല ബോഡിയാണൊന്നും ഇല്ല ഇപ്പൊ.
രക്ഷകനാണ് അവര്, ബോഡി ഗാർഡ് അല്ല, ബോഡി ഗാർഡായിട്ട് പുള്ളിനെ നിയമിക്കുന്നതാണ് പറഞ്ഞത്.
കാരണം നടന്നു വന്നപ്പോ ഒറ്റക്കാവുന്നു.
ഇനി മിന്നൽ മുരളിയിലെ ചാൻസ് കിട്ടുമോ സെക്കൻഡില്?
ചിലപ്പോ ഇനി ആരുടെ വേണമെങ്കിലും കിട്ടുമായിരിക്കും.
വിളിക്കട്ടെ വിളിക്കട്ടെ വിളിക്കട്ടെ, വീഡിയോ കാണുമ്പോ വിളിക്കട്ടെ.
നമ്മുടെ ടൊവിനോയ്ക്ക് ശേഷം ആരെന്നുള്ള ചോദ്യം. പിന്നെ ഒരു കാര്യം, ആറാട്ടണ്ണല്ലേ പുള്ളിനെ കുറിച്ച് അപവാദം പറഞ്ഞ് വീഡിയോ ഇട്ടോണ്ട് എന്നെ ഇവനെ കുറിച്ച്
ആ
ആ
പെണ്ണുപിടിയനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആറാട്ടണ്ണന്റെ ചേട്ടനെ പോലെയാണ് ഞങ്ങൾ കാണുന്നത് അല്ലേ? അത് മോശമായ ഒരു പരിപാടിയാണ് ആറാട്ടണ്ണൻ കാണിക്കുന്നത്.
ആ
അതിൽ സങ്കടമുണ്ട്.
ഇപ്പൊ പുരുഷനാകുമ്പോ ഇപ്പൊ ആൾക്കാരുടെ മറ്റേ മറ്റേ പോയാലും ഇപ്പൊ ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത് തെറ്റാണ്.
ആ
ഇവന്
കാരണം എന്തോരം പേര് പേര് അങ്ങനെ വീഡിയോ ഇടും, മനസ്സിലായോ?
ഇവന് ആത്മഹത്യ ചെയ്യാൻ പോയിരുന്നല്ലേ ഇയാളുടെ.
എ- എങ്ങോട്ട് പോയാല് ആര്?
ആത്മഹത്യയല്ലേ, ഞാൻ മറ്റേ വേറെ മുറി എടുത്ത് താമസിക്കും വീട്ടിൽ നിന്ന് പറഞ്ഞു ചാടോ?
അപ്പൊ നീ വൈപ്പിൻ പാലത്തിൽ നിന്ന് ചാടുമെന്ന് പറഞ്ഞു, വൈപ്പിൻ പാലത്തിന് താഴേക്ക് ചാടുമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ?
ഏ അങ്ങനെ ചാടേണ്ട ആവശ്യമില്ല. ആത്മഹത്യ പുള്ളി ആഗ്രഹിച്ചു,
ചാടി കഴിഞ്ഞാൽ ഞാൻ നീന്തി രക്ഷിക്കൂലേ?
ആണോ? ആ ശരി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് വൈപ്പിൻ.
പുള്ളി ആഗ്രഹിച്ചു. കാരണം നമ്മളെന്ത് പ്രശ്നം തോന്നാലും നേരിടും.
ആണോ?
ആ
നിങ്ങളെ ചാകാൻ അനുവദിക്കൂലേ?
ഇനി തുണിയില്ലാത്തൊരു വീഡിയോ ഇറക്കുമെന്നാണോ പറഞ്ഞത് പുള്ളിയുടെ. അവിടെ നിന്ന് കിട്ടിയെന്ന് അറിയില്ല.
ഭീഷണിയാ ഭീഷണിയാ.
ഭീഷണിയാണ്, എന്നെ ഇവന് ഭീഷണിപ്പെടുത്തലാണ് അണ്ണന്റെ. എന്താണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു കൂടെ കൂടെയുള്ള കൂടെയുള്ളേ കൂടെയുള്ള കുറച്ച് ആൾക്കാരാണോ പിന്തിരിപ്പിക്കുന്നത്.
എന്തായാലും പുള്ളിക്കുടെ ഫേമസ് ഇപ്പൊ, കാരണം മീഡിയ അറ്റൻഷൻ കുറച്ച് ചില സമയത്തൊക്കെ എനിക്ക് മാറി മാറി കിട്ടാറുണ്ട്. പക്ഷെ അതിന്റെ ഒരു അസൂയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം ഉം
കൂടെയുള്ളവരെ കുറെ നാളുകളുണ്ടല്ലോ, അവന്മാര് ഇത് ചെയ്താണ് അണ്ണ ഇങ്ങനെ പറയുന്നൊരു സംശയമുണ്ടല്ലേ? അതൊക്കെ മോശമായ പരിപാടിയാണ്.
ആ മോശമായിട്ടുള്ള കാര്യമാണ്.
അണ്ണനെ ഒരു സ്വന്തം ചേട്ടനെ പോലെയാണ്. ഇവൻ പെണ്ണുപിടിയനാണെന്ന് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയാണെന്ന് പറയും. ഇവിടെ കല്യാണം തന്നെയല്ലേ, ഇത് കൊച്ചു പോയല്ലേ?
വേറെ ആറട്ടം മറ്റേ
കല്യാണം വരുന്നുണ്ടോ?
ആ
കല്യാണം വരുന്നുണ്ടോ?
ഏഹ്
അപ്പൊ കല്യാണം മുടങ്ങി.
കല്യാണം മുടങ്ങി തോന്നുന്നു.
കല്യാണം വരുന്നുണ്ടോ?
ഇതായിരുന്നു കല്യാണം മുടങ്ങിയോ?
ആ മുടങ്ങി.
കല്യാണം മറ്റേ മറ്റേ ഒറിജിനൽ അല്ലല്ലോ, ആൾക്കാർ വെറുതെ പറ്റിക്കാൻ വേണ്ടി പറയണുള്ളത്.
പെണ്ണ് പിടിച്ചോ? അപ്പൊ പെണ്ണ് പിടിച്ച് കരഞ്ഞില്ലേ?
അല്ല, അതല്ലെന്ന് ഒരുപാട് പേര് പ്രപ്പോസ് ചെയ്യുന്നത് ഓൺലൈൻ ഓൺലൈനിലൊക്കെ തട്ടിപ്പാ.
അപ്പൊ അമേരിക്കയില് അമേരിക്കയില്
നമ്മളിപ്പോ പ്രപ്പോസ് കൊടുത്തിട്ടുണ്ട്, ബ്രോക്കറിനെ കണ്ടു കൊടുക്കുന്നുണ്ട്.
അമേരിക്കയില് വേണ്ടെന്ന് വെച്ചോ? ആ ബ്രോക്കറെ കണ്ടാണ് ഇനി നല്ല രീതിയിലോട്ട് മുന്നോട്ട് പോകണം. പെണ്ണൊക്കെ പോയി കണ്ട് എന്തെങ്കിലും പഴമോ ലഡുവൊക്കെ കഴിച്ചിട്ടുള്ള പരിപാടിയില്ലേ, അതാണ്.
എന്തായാലും ഈ വർഷം ഉണ്ടാവും, ഈ വർഷം ഉണ്ടാവും.
ഏഹ് ഉണ്ടാവില്ലേ? ലഡു കഴിക്കാൻ നേരം ഞാനും വന്നോട്ടെ?
വന്നോ?
ഏഹ് കുഴപ്പമില്ല.
ആ കല്യാണം കല്യാണം കഴിഞ്ഞാൽ കൂടെ നടക്കരുത്.
വിഷയമുണ്ടോ?
താൻ അനുഭവിച്ചാ മതി, വേറെ ഒന്നും ചോദിക്കാനുണ്ടാവില്ല.
കല്യാണം കഴിഞ്ഞാൽ കൂടെ നടക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലേ
ആ ഇയാള് പിന്നെ ഫീൽഡ് വരില്ല, അവന്റെ പപ്പയുടെ കൂടെ ഗൾഫിലേക്ക് ആണോ?
കല്യാണം കഴിഞ്ഞാലും ഞാനുണ്ടാവും, താൻ ഉണ്ടാവില്ല.
അല്ല, അത് പിന്നെ പടം എങ്ങനെയുണ്ട്
ഏ
അതിന് ഇവന്റെ പെണ്ണുമ്പോൾ
പറഞ്ഞത്?
ഏ
സമ്മതിക്കില്ല.
പടം എങ്ങനെയുണ്ട് പറഞ്ഞത്?
പടം തീപ്പൊരിയാ, മരണമാസം തന്നെ പറയാം.
ആ
മരണമാസം ബേസിലിന്റെ പോലീസ് വേഷം.
ബേസിലിന്റെ ഒരു കൊടുങ്കാറ്റ് അഭിനയം, പോലീസ് വേഷം. കാരണം ഇന്നേ വരെ മലയാള സിനിമയിൽ അത്രയും ചെയ്യാത്ത അത്രയും പോലീസ് വേഷം ബേസിൽ ചെയ്തിരിക്കുന്നത്.
അതന്നെ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ.
കാരണം ബേസിലിന്റെ ഹൈറ്റ് വെയിറ്റ് അത് കാണുമ്പോ തന്നെ ചിരി വരും.
അത് തന്നെ അത് തന്നെ. അല്ല, നല്ലൊരു വേഷം ചെയ്ത് ഇവൻ വണ്ടിയൊക്കെ ഓടിക്കുന്ന കണ്ടിട്ട് ഇവൻ പണ്ട് ഓടിച്ചില്ല. ചേട്ടാ ചേട്ടാ ഗംഭീരം. എന്താ പറയുക പേര്?
ആ
നമ്മുടെ സിനിമയിലെ ചേട്ടൻ എന്റെ പൊന്നേ.
ഗംഭീരം, ഗംഭീരം.
ചേട്ടാ രണ്ടു വാക്ക് ചേട്ടൻ വേറെ ലെവലായി പോയി ഞങ്ങള്.
മരിച്ച മനുഷ്യനാണ്.
ഫൈറ്റ്
പറഞ്ഞായിട്ടല്ല മരിച്ച സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട സപ്പോർട്ട്
തീർച്ചയായിട്ടും ചേട്ടാ.
ഷൂട്ടിംഗ്
ചെയ്യുക, സന്തോഷം.
കാരണം ഞാൻ
എങ്ങനെയുണ്ടാ? ഷൂട്ടിംഗ് അനുഭവം എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി, അടിപൊളി.
കാരണം ഇതൊരു ഭയങ്കര രസമുള്ളൊരു മൂവിയാണ്. എല്ലാവരും ത്രില്ലോടെയാണ് സിനിമ കണ്ടിരുന്നത്. കാരണം എന്താണ് സംഭവിക്കുന്നത്,
ഒരു പ്രത്യേക ഒരു മേക്ക് മേക്കിങ്ങിലൊക്കെ ഒരു പ്രത്യേകതയുള്ള ഒരു ആ കാണാം കാണാം.
പണ്ട് നമ്മുടെ ഡയറക്ടർ സി ബി I ഗ്രൂപ്പൊക്കെ കാണുന്ന രീതിയിൽ സസ്പെൻസ് ഒരു ത്രില്ലറാണ്. എന്തായാലും ഇനിയും ഇനിയും ചേട്ടാ ആത്മാർത്ഥ
ഇഷ്ടപ്പെട്ട പടം
എനിക്ക് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് പുള്ളിനെ.
എല്ലാവരും ബേസിലാണെങ്കിൽ ബേസിന്റെ പടമെല്ലാം ഞങ്ങൾ ഫാനാണ്.
ഈ പടത്തില് ആ ഫൈറ്റ് കാണുമ്പോ മനസ്സിലാവാ.
ബേസിൽ ജോസഫ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അതേപോലെ നമ്മുടെ ചെമ്പൻ ചേട്ടന്റെ തിരിച്ചു വരവ്, സൗബിൻ ചേട്ടൻ, മഞ്ഞുമ്മൽ ചേട്ടൻ, എല്ലാവരും ചെയ്തു.
അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചമ്മന്തേട്ടൻ അടിപൊളിയാക്കിയില്ല ഇക്ക എല്ലാവരും.
ഇനി അടുത്ത മൂവി ആ ചാന്ദിനി ചേച്ചി, ചാന്ദിനി ചേച്ചി തന്നെ ഗ്ലാമറാ.
ചാന്ദിനി നടി അടിപൊളിയല്ലേ? എടുത്തു പറയണ്ടല്ലോ.
പക്ഷെ ഈ പടത്തിന് വേണ്ടി മേക്കപ്പ് ഒക്കെ ഇട്ടത് കറുപ്പിച്ച് അങ്ങനെയായിട്ട് ഡാർവിന്റെ പരിണാമത്തിലൊക്കെ വേറെ ലെവലാണ് ചേച്ചിനെ കാണാൻ.
ആ അതെ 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 വേറെ വേറെ ആ
നമ്മൾ കണ്ടു, നേരിട്ട് കണ്ടിട്ടുണ്ട് ചാ- ചാന്ദിനെ. നല്ല
ചേച്ചിനെ കാണാൻ ചേച്ചി തൂവ നല്ല തൂവെള്ളയാണ്, തൂവെള്ള. പക്ഷെ ഇതിലിങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വേറെ ചേച്ചി.
കാരണം നേരിട്ട് കാണുമ്പോൾ നല്ലൊരു ബഹുമാനമുണ്ട് ചേച്ചിക്ക്. കാരണം മലയാളം ഇൻഡസ്ട്രി കുറേ നടിമാർക്ക് ബഹുമാനമില്ല എല്ലാം കാണുമ്പോൾ.
അതന്നെ. അല്ല, ഈ സിനിമയിൽ ചാന്ദിനി ചേച്ചിക്ക് ഒരു തിരിച്ചുവരവാണ്
എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു
അല്ല, എല്ലാവർക്കും എല്ലാവരും നല്ലൊരു വരട്ടെ, നന്നായിട്ട് വരട്ടെ.
സിനിമയിലൂടെ കൂടി. എല്ലാവർക്കും എല്ലാവർക്കും അങ്ങനെ.
നമ്മുടെ ഡയറക്ടർ ശ്രീരാജും അദ്ദേഹത്തിന്റെ ഒരു പുതിയൊരു ഡയറക്ടറാണ്.
ആ പുതിയൊരു സ- സമയം.
അപ്പൊ ശ്രീരാജിന്റെ ഒരു വേറെ രീതിയിലുള്ള ഒരു ഫ്രഷ്നെസ് ആയിട്ടുള്ള ഒരു
പിന്നെ അതെ,
ഉണ്ട് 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 നല്ല
സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ നമ്മൾ അൻവർ റഷീദ് ഒരു നല്ലൊരു ആ, നിർമ്മാണമാണ്.
മേക്കിംഗ് സ്റ്റൈലുണ്ട്.
കാരണം അദ്ദേഹത്തിന്റെ പടങ്ങളെല്ലാം ഗംഭീരമാണ് നിർമ്മിക്കുന്ന പടങ്ങളാണ്.
കാരണം ഷാപ്പ് കേന്ദ്രീ ഷാപ്പ് കേന്ദ്രീകരിച്ചുള്ള സിനിമകൾ കുറവാണ്. ഒരു നിങ്ങളും തിരിച്ചടിയായിരിക്കും ഷാപ്പ്.
ഇപ്പൊ നാളെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുള്ളി. നാളെ ഷൂട്ട് നടക്കുവാണ് അലിൻ ജോസിന്റെ ചോലവസ്കി.
ആ.
ഫാൻ വന്നിട്ടുണ്ട്, എവിടെ എവിടെ ഒരു ഫാനുണ്ട്.
അതല്ലേ?
ഞാനത് കണ്ടിട്ടുണ്ട്, എന്നോട് പറഞ്ഞാൽ
അപ്പൊ റിയാസ് മോഹന്റെ ചോലവസ്കിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാനൊരു കുഞ്ഞു വേഷം ചെയ്യുന്നുണ്ട്. Okay, thank you.
തീർച്ചയായിട്ടും all the best.
ഒരു ഫോട്ടോ ഫോട്ടോ ഒരു ഫോട്ടോ ചേട്ടാ, ഒരു ഫോട്ടോ ഞങ്ങൾ എടുത്തോ.
Mike mike.
ഒരു ഫോട്ടോ മൂന്ന് പേര് വേണ്ടി.
Okay.
Thank you.
Okay, thank you, thank you, thank you.